ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും Shilgi blogs-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീനും ചെറിയ ഉള്ളിയും വെച്ചിട്ടുള്ളൊരു തീയലാണ്. അതിന് വേണ്ടിയിട്ട് അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. വലിയ ചെമ്മീനാണ്. പിന്നെ ചെറിയ ഉള്ളി കാ കിലോ. ഇത് രണ്ടും കൂടി ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആവും കറിക്ക് കേട്ടോ. സവോളയെക്കാട്ടി നല്ല ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി വെച്ചിട്ട് തന്നെ വേണം ഇതുണ്ടാക്കാൻ. പാൻ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് പൊടിയായിട്ടും ചിരവിയെടുത്തതാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക്, കുറച്ച് കുരുമുളകൊക്കെ ചേർക്കണേ. പിന്നെ പെരിഞ്ജീരകമാണ് ചേർത്തിരിക്കുന്ന ഒരു സ്പൂണ്. പിന്നെ ചെറിയ ഉള്ളി മുറിച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിന് നമ്മൾ മുളകാണ് ചേർക്കുന്നത്. അത് ഓരോരുത്തരുടെ എരിയുടെ അനുസരിച്ച്. കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നല്ല ബ്രൗൺ കളറിൽ മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം എടുക്കാനേ, എന്നാലേ ഇത് കരിയാതെ കിട്ടത്തുള്ളൂ, എന്നാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീ തന്നെ ഇളക്കി കൊടുത്ത് നല്ല കരികരാന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇപ്പം കണ്ടില്ലേ, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം പാകമായിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ആ ചട്ടിയുടെ ചൂട് മാത്രം മതി കേട്ടോ. ഇനി ഇതൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ എടുക്കാവേ. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് ഇത് ചൂടാറി കിട്ടും. നമുക്കിത് പൊടിച്ചെടുക്കേണ്ട കൊണ്ടാണ് നമ്മളിത് മാറ്റി വയ്ക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്തല്ല അരച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കുന്നത് പോലെ തന്നെ മിക്സിയിലും അരച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാവേ. ഞാൻ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ അടുത്ത് ആ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാം അതൊന്ന് പോയി കാണണേ. ഇനി നമുക്ക് ഈ വറുത്തത് മാറ്റി വയ്ക്കാം. അതൊന്ന് ആറി വരട്ടെ. അപ്പോഴത്തേക്ക് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലുണ്ടാക്കുന്ന ആ തീയലൊക്കെ നല്ല ടേസ്റ്റ്. പിന്നെ ഒരു സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഈ ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്ന തേങ്ങാക്കൊത്ത, ഉണക്ക തേങ്ങാക്കൊത്ത എടുത്തിരിക്കുന്നത് കേട്ടോ, അരിഞ്ഞ്. ഇതൊക്കെ നല്ല രുചിയുണ്ടാവും തീയലിന്. ഇനി ഇഞ്ചി ചതച്ചത് ഒരു വലിയ കഷ്ണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് സാധാരണ കറിവേപ്പിലയാണ്. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഒരു നാലെണ്ണം ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഇളക്കണം. പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നല്ലി ഞാൻ ചതച്ചിടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒരുപാട് തീയലിന് വേണ്ട, എന്നാൽ കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. നല്ല എണ്ണയിൽ കിടന്ന് മൂത്ത് കിട്ടണേ, എന്നാലേ ഉള്ളൂ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളേ.
സാധാരണയുണ്ടല്ലോ ചെമ്മീൻ തീയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പച്ചക്കറിയൊക്കെ ചേർക്കുവേ, വഴുതനങ്ങയോ അതുപോലെ തന്നെ വെണ്ടയ്ക്ക ചേർക്കുന്നവരുണ്ട്. പക്ഷേ അതിനെക്കാട്ടി ടേസ്റ്റ് മുരിങ്ങയ്ക്കായ, പിന്നെ ചേമ്പോ ചേമ്പും താള് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തീയലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ചെറിയ ഉള്ളിയും ചെമ്മീനും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാൽ അതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇപ്പം ഇത് നല്ലോണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മൂപ്പിക്കുമ്പോൾ കരിഞ്ഞു പോലെ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയേ. ഈ സമയത്ത് ഞാൻ നമ്മുടെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിരിക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിലാണെങ്കിൽ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നമ്മളിത് അരച്ചെടുത്ത് വെച്ചാൽ മതിയേ. അങ്ങനെയാണെങ്കിലാണ് ഈ കറിക്ക് നല്ലത്. ഒരുപാട് വെള്ളം ചേർത്ത് ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. ഇപ്പം നമ്മുടെ അരപ്പ് കണ്ടില്ലേ, നല്ല കട്ടയ്ക്കല്ലേ ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ അരപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മൂപ്പിക്കാം. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ആ അരപ്പൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഞാൻ കുറച്ച് കഴുകി വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ തീയലിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പിന്നെ പുളി ചേർക്കണം. നമ്മളിവിടെ ചേർക്കുന്നത് കൊടംപുളിയാണ്. സാധാരണ ആൾക്കാരൊക്കെ വാളംപുളി ചേർത്ത് ഉണ്ടാക്കാറുണ്ട്, പക്ഷേ തീയലിനൊക്കെ കൊടംപുളിയാണ് നല്ലത് കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളവും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാവേ. ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ ചെമ്മീനല്ലേ, അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ചെമ്മീന് വേവ് കുറവാണ് കേട്ടോ, അധികം വേവൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് നേരം അപ്പോഴത്തേക്കത് കുക്കായി കിട്ടും. പിന്നെ കുറേ ഓവർ കുക്കായി കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയാലും പിന്നെ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഒത്തിരി നേരം വെച്ചിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ചാറ് കൂടുതൽ വേണ്ടവർക്ക് തീയലൊക്കെ കുറുകിയിരിക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ചുള കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇനി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. നന്നായിട്ടൊന്ന് തിളയൊക്കെ വന്ന് അരപ്പൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അന്നേരപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ഇപ്പം നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പ് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നോ, അരപ്പ് വെള്ളം നല്ല വറ്റി വരുന്ന സമയത്ത് വേണം ഇടാൻ. അപ്പോഴത്തേക്ക് ആ വെള്ളത്തിൽ പുളിയൊക്കെ ആവശ്യത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പുളി അധികം വേണ്ടാത്തവർ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ സാധാരണ തക്കാളി ഇടത്തില്ല, തക്കാളിക്ക് പകരം ഞാൻ പുളിയാണ് ഇടുന്നത്. ഇനി നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനെല്ലാം ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യുന്ന നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ക്ലീൻ ചെയ്യാൻ അറിയാത്തവർ അത് ചെന്ന് നോക്കിയാൽ മതി.
ഇപ്പം നമ്മൾ ചെമ്മീനെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കാം. അപ്പോഴത്തേക്ക് ഏകദേശം ഈ ചാറൊക്കെ കുറുകി വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. തീയലിനൊക്കെ സാധാരണ ചാറ് നല്ല കുറുകിയിരുന്നാൽ മാത്രമേ കൊള്ളത്തുള്ളൂ. ഇനിയൊന്ന് അഞ്ച് മിനിറ്റ് കഴിയട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ തീയൽ പാകമായോ എന്ന് നോക്കാം. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നിന്നാൽ മാത്രമേ ഉള്ളൂ ആ തീയലിന് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുത്താണല്ലോ ഈ തീയലിനൊക്കെ നല്ല ടേസ്റ്റാണേ. ഇനി അടച്ചു വെച്ച അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല വെള്ളത്തിൻ്റെ മണ്ടയിലായിട്ട് കിടക്കുന്നത്. ഏകദേശം കുറുകിയിട്ടുണ്ട്, എന്നാൽ ശരിക്കും വറ്റിയിട്ടൊന്നുമില്ല. ഇനി ഒരു കുറച്ച് നേരം കൂടെ. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ ഈ കറി ഉണ്ടെങ്കിൽ അപ്പത്തിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ കപ്പയൊക്കെ വേവിക്കുന്ന സമയത്തില്ലേ ഇത് കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇറച്ചിക്കറിയെക്കാട്ടി ടേസ്റ്റാണ് ഈ ചെമ്മീൻ കറി കൂട്ടി അപ്പമൊക്കെ കഴിക്കുന്നത്. ഇപ്പോൾ കറി നല്ല വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ തീയൽ ഇവിടെ ആയിക്കഴിഞ്ഞു. ഇനിയൊന്ന് തീ കുറച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഞാൻ വെക്കുന്നുണ്ട്. അതെന്നാന്നറിയോ, അപ്പോഴത്തേക്ക് ആ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് കിട്ടുവേ. ഇനി കണ്ടില്ലേ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിയട്ടെ. ഇപ്പം ഞാൻ ചെറിയ തീയിലായിട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ കറിയെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സാധാരണ പച്ചക്കറിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ തീയൽ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയ തീയൽ ഉണ്ടാക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. സാധാരണ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് വലിയ ചെമ്മീനും കൂടിയാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇത് ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റോടെയും അതുപോലെ കുറുകിയ ചാറോട് കൂടി ഉണ്ടാക്കിയ തീയൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കുവേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ okay, bye bye, thanks for watching.